നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കോൺഗ്രസിന്റെ പ്രസക്തി വർദ്ധിച്ച ഒരു കാലഘട്ടമാണ്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണാൻ, ബ്രിട്ടീഷുകാരൻ അവന്റെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഇട്ടേച്ചു പോയ ആ വിഷവിത്ത്, ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം, ആ തന്ത്രത്തിൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് വർഗീയ ലഹളകളുണ്ടായി, വർഗീയ കലാപങ്ങളുണ്ടായി.
PC Zakir സ്വാഗതം പറഞ്ഞു. എം അബ്ദുള്ള ഹാജി പതാക ഉയർത്തി. മംഗലം മണ്ഡലം youth Congress vice president Usman Siddique, Alikutty Pulikkal, Muhammad Ali, PV Bava, Nawaz, Alikutty Thodath തുടങ്ങിയവർ സംസാരിച്ചു. മംഗലം മണ്ഡലം മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാക്കിബ് നന്ദി പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.